Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു വെഡ്ഡിങ് receptionu വേണ്ടിയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നൊരു ലുക്കാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഞാനൊരു ടോണർ യൂസ് ചെയ്യുന്നുണ്ട്. ലാക്മേ ആബ്സല്യൂട്ടിൻ്റെ പോർ ഫിക്സ് ടോണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫേസിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. അത് അബ്സോർബ് ആവണ വരെ ഒന്ന് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലിപ് ബാമാണ്. ഞാൻ ഇവിടെ സുഡിയോയുടെ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ബബിൾ ഗം എന്ന് പറഞ്ഞ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനൊരു മോയ്സ്ചറൈസർ എടുക്കുന്നുണ്ട്. പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറിയ മസാജ് കൊടുക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഞാൻ അക്വാലോജിക്കേൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു നല്ല സൺസ്ക്രീനാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൺസ്ക്രീൻ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് കൺസീലറാണ്. മെബ്ലിൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഏരിയാസിലൊക്കെ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്കിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫേസിൽ ഫുള്ള് പാടുണ്ട്, അപ്പോൾ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഫൗണ്ടേഷന് സ്റ്റിക്ക് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഷുഗറിൻ്റെ സ്റ്റിക്ക് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. അധികം യൂസ് ചെയ്യുന്നില്ല, ലൈറ്റായിട്ട് തന്നെ ഇടുന്നുള്ളൂ. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം കവറേജ് ഉണ്ട്, എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിക്കാണ് കേട്ടോ ഷുഗറിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് ഫ്ലോലെസ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് I മേക്കപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയൊരു സ്മോക്കി ഐസാണ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ അടിയിൽ അണ്ടർ ഐ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, എന്തെങ്കിലും ഫോൾ ഔട്ട്സ് ഉണ്ടെങ്കിൽ ബേസ് കുളവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു I shadow പാലറ്റിൽ നിന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ക്രീസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ യൂസ് ചെയ്ത് ഐലിഡ്സിലും പിന്നെ ഔട്ടർ കോർണറിലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു സിമ്പിളായിട്ടുള്ളൊരു I make ഒരു ഐ മേക്കപ്പാണ്, ഒരു സ്മോക്ക് കേസാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ അണ്ടർ ഐസിൽ ഇട്ടേച്ച പൗഡർ നന്നായിട്ട് തട്ടിക്കളയുക. പൗഡർ എടുത്തപ്പോൾ ഫുള്ള് താഴെ പോയി. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഫുള്ള് ഫേസ് ഒന്ന് ഷുഗറിൻ്റെ തന്നെ ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്, ഫുൾ ഫേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സെയിം പാലറ്റ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഐബ്രോസ് നന്നായിട്ട് കോമ്പ് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തതിന് ശേഷം നന്നായിട്ട് കോമ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക ഐബ്രോസ്. ഓക്കെ, ഇനി ഞാൻ മെബിലിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് എടുത്തിട്ട് ബ്രോ ബോണ്ട് അവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് ഒരു നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആ സെയിം പാലറ്റ് തന്നെ എടുക്കുന്നുണ്ട്. അത് നമ്മൾ അണ്ടർ ഐസിൽ ആ നമ്മൾ ക്രീസിൽ യൂസ് ചെയ്ത ആ ഒരു ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് താഴെ നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. കാജലോ പിന്നെ ഐലൈനറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. സ്മഡ്ജ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ ബ്ലഷിന് വേണ്ടിയിട്ടൊരു പാലറ്റ് എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ബ്ലഷായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേളിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് ചിന്നിലും കുറച്ച് നോസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇനി നെക്സ്റ്റ് മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. മസ്കാരക്ക് ഞാൻ മെബിലിൻ്റെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഒരു രണ്ട് കോട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗറിൻ്റെ തന്നെ ഒരു ഹൈലൈറ്റിംഗ് പാലറ്റ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇപ്പുറത്ത് നന്നായിട്ട് ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഹൈലൈറ്റിംഗ് പാലറ്റാണ് കേട്ടോ. മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മൂക്കിലും പിന്നെ ചുണ്ടിൻ്റെ മേലിലും പിന്നെ ബ്രോ ബോൺസ്, ചിന്നെല്ലാം നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് ആ എക്സസ് ആയിട്ടുള്ള ലിപ് ബാം ഒന്ന് ടാബ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു brown shade lip liner use ചെയ്തിട്ട് നന്നായിട്ട് ലിപ് ലൈൻ ചെയ്തതിന് ശേഷം ഉള്ളിലും ഫുള്ള് ഞാൻ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഫുള്ള് കവർ ചെയ്യുന്നുണ്ട് ആ ലിപ് ലൈനർ വെച്ചിട്ട് തന്നെ. പിന്നെ ഇൻസൈറ്റിൻ്റെ ഒരു റെഡ് ഷെയ്ഡ്, റൊമാൻസ് എന്നാണ് പേര് ഈ ഷെയ്ഡിൻ്റെ, ആ ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ഞാൻ ലിപ്പിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടേനു. നമ്മൾ മേക്കപ്പ് ഏകദേശം ഫുള്ള് കംപ്ലീറ്റ് ആയി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലഷും ഹൈലൈറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഹെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ മേക്കപ്പ്. അപ്പോൾ എല്ലാവർക്കും മേക്കപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.